എടാ അൻസിഫെ, ലക്കി റോയലത്തെ ആനിമേഷൻ ഒന്ന് സ്പിൻ ചെയ്താലോ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ആനിമേഷനാണ് അത്. ഓ, എത്ര കിണ്ണ ആനിമേഷനാണ്. എൻ്റെ അടുത്താണെങ്കിൽ 500 ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പിൻ ചെയ്താലോ? എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
എടാ അത് വേണോടാ. എടാ നീ സ്പിൻ ചെയ്യുന്ന വെറുതെ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇനി എനിക്ക് എന്തായാലും കിട്ടത്തില്ല.
ഷോ, ഒന്ന് പോയേടാ. നിനക്ക് ഭയങ്കര അസൂയാണെന്ന് എനിക്കറിയാം. കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു ആനിമേഷൻ കാര്യങ്ങളൊക്കെ കിട്ടിയാൽ നിനക്ക് അത് ഭയങ്കര അസൂയാണ്. കാരണം നിന്റെ അടുത്തില്ലല്ലോ. ഞാൻ എന്തായാലും സ്പിൻ ചെയ്യാൻ പോവാ. നിനക്ക് കാണിച്ചു തരാടാ, എടുത്ത് ഞാൻ കാണിച്ചു തരും.
എന്താവോ എന്തോ, ഇവനോട് ഞാൻ പറഞ്ഞാണ് വേണ്ടാന്ന്. എന്തായാലും കിട്ടത്തില്ല. കാരണം ഇപ്പത്തെ ഗറീനന്റെ ചതി അത് എപ്പോഴാ കിട്ടുകയെന്ന് അറിയത്തില്ല. അവൻ വിളിക്കുന്നുണ്ടല്ലോ, എടുത്തു നോക്കട്ടെ. എടാ എടാ എന്തായി എടാ, കിട്ടിയോ?
ചേടാ കിട്ടിയില്ലടാ, ഇനി എന്താ ചെയ്യാ? ഞാനാണെങ്കിൽ 500 ഡയമണ്ടും കൊടുത്ത് സ്പിൻ ചെയ്തു, എന്നിട്ടും കിട്ടിയില്ല. ലാസ്റ്റ് ഇനി ഒന്നുകൂടി ഉണ്ടടാ, അത് നീ എവിടുന്നാണോ ഒപ്പിക്ക. ഛേ, വേണ്ടായിരുന്നുടാ.
ഞാൻ അപ്പളേ പറഞ്ഞല്ലടാ.